ചേട്ടാ എവിടാ സ്ഥലം? എവിടാ?
പള്ളിപ്പാട്.
പള്ളിപ്പാട്. ഇപ്പോൾ സ്ഥിരം ഇവിടെ നിങ്ങൾ ലോഡ് വരുമ്പോൾ എല്ലാ പ്രാവശ്യവും ഒരു 2-3 പോത്തിനെ എടുക്കുന്നുണ്ടല്ലേ?
അത് ഉണ്ട്.
കച്ചവടം വല്ലതാണോ?
ആ, ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് പല ആൾക്കാർ മേടിച്ചിട്ട് പോകുന്നുണ്ട്.
വാങ്ങിച്ചു നമ്മുടെ ഇന്ന് ഇവിടുന്ന് നല്ല കുട്ടികളെ എടുത്തുകൊണ്ട് പോയിട്ട് കുറച്ച് വളർത്തിയിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും.
ആവശ്യക്കാരൊക്കെ മേടിച്ചിട്ട് പോകുന്നുണ്ട്.
അത് നല്ലൊരു പരിപാടിയല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒരു ചെയ്യുന്നുണ്ടോ?
ആ, ഒരു 5-8 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
5-8 വർഷമായിട്ട് അല്ലേ? ഇപ്പോൾ ഓരോ ലോഡ് വരുമ്പോഴേ 3-4 എടുക്കും.
അതെ അതെ.
ഓക്കെ. ഇത് ഈ പ്രാവശ്യം എത്ര എടുത്തു?
ഇപ്പം മൂന്നെണ്ണത്.
3 എണ്ണം എടുത്തു. എന്നാ തൂക്കമുണ്ട്
ഇപ്പം 450 കിലോ ഉണ്ട്.
മൊത്തം?
ആ, 150 കിലോ ഒരു കിടാവിന്.
ഒരു ആവറേജ് അപ്പോൾ ഒരു 150 കിലോ വരുന്നുണ്ടല്ലേ? Okay okay. അപ്പോൾ നിങ്ങൾ ഇതിനെ കൊണ്ടുപോയിട്ട് എത്ര ദിവസം അവിടെ നിർത്താറുണ്ട്?
ഞങ്ങളൊരു 5-6 മാസത്തിൽ കൂടുതൽ നിർത്തത്തില്ല.
5-6 മാസം.
6 മാസം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പുള്ള കുട്ടികൾ എടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓ ശരി. 5-6 മാസം നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ ഇതൊക്കെ എന്നാ തൂക്കമായിരിക്കും അന്നേരത്തേക്ക്?
അന്നത്തേക്കൊരു 10 ഈ കണക്കിന് നോക്കുകയാണെങ്കിൽ 600-700 കിലോ എടുത്ത് വരും.
600-700 കിലോ. ഒരു 6 മാസം കൊണ്ട്, ഒരു 6 മാസം തീരുമ്പോൾ തന്നെ ഒരു 600 കിലോ 700 കിലോ റേഞ്ച് വരും അല്ലേ?
6 മാസം തീറ്റുന്നുണ്ട്. അതെ അതെ.
ഓക്കെ. അതിനുള്ള കുട്ടികളെ എടുത്തേക്കുന്നത്.
അതിനുള്ള ആരോഗ്യമുള്ള എടുത്തേക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു 6 മാസം കൊണ്ട് ഇത്രയും തൂക്കം എത്തിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് നിങ്ങൾ കൊടുക്കുന്നത് തീറ്റ?
നമ്മളിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് തീറ്റയൊന്നുമില്ല.
ആ
നമ്മൾ കൈ കിട്ടുന്ന പോലെ പരുത്തി മേടിച്ച് കൊടുക്കും, പരുത്തി മേടിച്ച് കൊടുക്കും, ഓക്ക കൊടുക്കും, ഓക്ക കൊടുക്കും.
ആ ഹാ
പിന്നെ നടന്ന് തിന്നാനുള്ള സൗകര്യമുണ്ട്, പുല്ല് പാടമുണ്ട്.
ഉണ്ട്, പാടമുണ്ട് ഇഷ്ടം. ഓ ശരി. ആ ഹാ.
വലിയ ചിലവില്ല, അതാ നോക്കിയിട്ട് ഇല്ല.
ചിലവില്ല. ഒരു 6 മാസം നല്ല രീതിയിൽ തന്നെ പുല്ലും കൊടുക്കുക, കൂട്ടത്തിൽ കുറച്ച് പരുത്തിയും കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല കുട്ടികളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസം വളർത്തിയാൽ മതി.
നല്ല ആരോഗ്യത്തോടെ കയറി വരും. 6 മാസം വളർത്തിയാൽ മതി.
അല്ലാതെ നമ്മൾ 1 വർഷം 2 വർഷം ഒന്നും കിടന്ന് ആവശ്യമില്ല.
ഓ വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ ഒരു വർഷം ഷോയ്ക്ക് നിർത്തുമല്ലല്ലോ.
അതെ അതെ.
ഏതാ
ഇതിനെ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കുകയല്ലേ? ഓ ശരി. ആ ആ അതെ, കറക്റ്റ്.
നമ്മളെ ഷോയ്ക്കല്ലല്ലോ ഇതിനെ വളർത്തുന്നത്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഒരു വർഷം 2 വർഷം 3 വർഷം നിർത്താം.
ആ ഓക്കെ. ആ ആ
ഇതിപ്പം നമ്മളിപ്പോൾ 6 മാസം കഴിയുമ്പം ഇതിനെ കൊടുക്കുക, പിന്നെ ഇവിടുന്ന് കൈമാറി കൊണ്ടുപോകും. ആ, ഇങ്ങനെ മാറി മാറി കച്ചവടം ചെയ്യും.
കൊണ്ടുപോകാം, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മുടെ പോത്ത് കാണും അല്ലേ?
ആ ആ,
കൂടുതലും പെരുന്നാൾ നോക്കിയിട്ടാണോ അതോ അല്ല അങ്ങനെ നോക്കത്തില്ല?
നമ്മളങ്ങനെ നോക്കത്തില്ല.
ആ ഹാ.
ഇല്ല, വേണമെന്നില്ല വേണമെന്നില്ല.
പെരുന്നാൾ തന്നെ വേണമെന്നില്ല. അപ്പോൾ ഓക്കെ. അല്ലാതെ തന്നെ അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ടോ അല്ലേ?
നല്ല വില കിട്ടും.
എങ്ങനെ ഈ അറഫുകാർക്ക് കൊടുക്കുമോ അതോ എന്ത് പരിപാടി നിങ്ങൾ ശരിക്കും ആർക്കാണ് കൊടുക്കുന്നത്?
ഇതിപ്പം നമുക്കിപ്പം അറപ്പുകാരല്ലേ കൂടുതലും കൊണ്ടുപോകത്തുള്ളൂ.
ആ ഹാ ഹാ ശരി.
ഇറച്ചിയുടെ ആവശ്യമില്ലേ കൊണ്ടുപോകുന്നു.
ആ ഹാ.
അല്ല നമ്മളിപ്പം വളർത്താൻ ഒരാൾ മേടിച്ചോണ്ട് പോകത്തില്ല, ഉള്ള കാലം വരെ വളർത്താൻ.
അല്ല ഏട്ടാ, നമ്മുടെ ഈ കടയിലോട്ടാണോ അതോ കേറ്ററിംഗുകാരാണോ അതോ എന്ത് അങ്ങനെ വെട്ടുകാർ വരുമല്ലേ?
അല്ല, ഇത് വെട്ടുകാർ വരും, വെട്ടുകാർ വരും.
അപ്പം അവരെങ്ങനെ തൂക്കി കൊണ്ടുപോകാ അതോ മോഹ മതിപ്പ് വിലയാണോ?
അവരിപ്പം വന്ന് നമ്മൾ അവർ മതിപ്പ് വില പറയും.
മതിപ്പ് വില.
ആ, അപ്പം നമ്മൾ ഉദ്ദേശം കണക്കൂട്ടിയുള്ള വില പറയും.
ആ ഹാ. അപ്പം നമുക്കൊരു ഉദ്ദേശം കാണുമല്ലോ. ആ ഹാ. വില പറയും.
ആ,
അപ്പോൾ രണ്ടുപേരും കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അത് അന്നേരം അവിടുന്ന് കാശ് മേടിക്കും.
ഇതെവിടെ നമ്മുടെ പറമ്പിൽ തന്നെ കെട്ടിയിടാണോ അതോ വീട്ടിൽ?
നമ്മുടെ പറമ്പിൽ കെട്ടികളും പിന്നെ ഇതിനെ തീറ്റാനുള്ള സൗകര്യമുണ്ട്, പാടമുണ്ട്.
ആ ഉണ്ടല്ലേ, ഉണ്ട്. ആ ആ ഹാ ഹാ.
അവിടെ ഒരാലോണ്ട് കെട്ടിക്കഴിഞ്ഞാൽ തണുപ്പ് തൊഴിലൊക്കെ കെട്ടി അവിടെ തിന്നോളും.
ഓക്കെ. ആ ഹാ.
പിന്നെ വല്ലപ്പോഴും മാറ്റി കെട്ടണം.
ഓക്കെ. ഇനിയിപ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിന്റെ മൂക്ക് കയറിയിട്ടുണ്ടോ? മറ്റേതിൻ്റെ ഇനി എപ്പോഴാണ് മൂക്ക്
ഇതന്നെ ഇപ്പം ഒരു 1-2 മാസം കഴിഞ്ഞാൽ മൂക്കുത്താനൊക്കത്തില്ല.
ഒത്തത്തില്ല.
ഇതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറി റെഡിയാകാൻ
അതെ അതെ. ഇത് ശരിക്കും ക്ഷീണം മാറാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം എടുക്കുമായിരിക്കും അല്ലേ?
ഒരു മാസം.
എടുക്കും അല്ലേ?
ആ മതി.
അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വളർച്ച ഞാൻ കയറും.
അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ഇപ്പം അല്ലേ?
മൂക്കുത്തിയാൽ ഒന്നുകൂടെ ക്ഷീണിക്കത്തേ ഉള്ളൂ ഇപ്പം. ആ തീറ്റ.
ആ ഇപ്പോൾ വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
ആ അതെ അതെ.
ആ ഹാ. പിന്നെ നമ്മുടെ നാട്ടിലെ തീറ്റയായിട്ടൊന്ന് സെറ്റാണ് അല്ലേ?
അതെ അതെ അതെ.
പൊരുത്തപ്പെട്ടിരണം. അപ്പോൾ അതിനുള്ള സമയം എടുക്കും. അപ്പോൾ എന്തായാലും 3 ഗംഭീര കുട്ടികളെ എടുത്തേക്ക് നോക്കി. മൂന്നും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള 150 ആവറേജുള്ള 3 കുട്ടികളെ ഒരു 6 മാസം കൊണ്ട് വളർത്തുക അല്ലേ ഏട്ടാ?
അത്രേ ഉള്ളൂ.
കേട്ടോ എടുക്കുക. ഓക്കെ ഏട്ടാ.
ആ ശരി.